ഈ പ്രാവശ്യം പോലീസ് സേനയിലേക്ക്, സ്റ്റേറ്റ് പോലീസ് സേനയിലേക്ക് സെലക്ഷൻ കിട്ടിയ നമ്മുടെ സുബിൻ ബാബു, അതായത് നമ്മുടെ ഇരുമ്പുഴി സുരേഷ് ബാബു മാനുവിന്റെ മകനാണ്. സുനി സുബിൻ ബാബുവിനെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രസ്റ്റ് രക്ഷാധികാരി കുഞ്ഞാലേക്ക് ക്ഷണിക്കുന്നു. സ്വീകരിക്കുന്നതിനായി സുബിൻ ബാബുവിനെ. അടുത്തതായി കോഴിക്കോട് വെച്ച് നടന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് നൂറ് മീറ്ററിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ നമ്മുടെ നിവാസ് എലിക്കുളം, നമ്മുടെ മാനുമാഷോട് അതിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ബാലേട്ടനെയും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിവാസ്.
പ്രിയമുള്ള ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏഴ് വർഷമായി ഈ ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളുടെ നാൾവഴികൾ ഇവിടെ മാനു മാസ്റ്ററും അഷ്റഫും കുഞ്ഞാപ്പയെല്ലാം വിവരിക്കുകയുണ്ടായി. ഈ ഏഴ് വർഷക്കാലത്തിനിടക്ക് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടുള്ളത് വാസ്തവമാണ്. നമ്മളെല്ലാവരും അതിൻ്റെ അനുഭവസ്ഥരുമാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ആദരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ട് എം ബി ബി എസിന് കിട്ടിയ കുട്ടികളെയാണ് നമ്മൾ ആദരിച്ചത്. ഒരാൾക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിലും ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പഠനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം കേരള പോലീസിലേക്ക് സെലക്ഷൻ കിട്ടിയ നമ്മുടെ പ്രിയപ്പെട്ട സുബിൻ സുബിൻ എന്താ പേര്? ആ ആ അതെ, അവനും എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും ഒരു എല്ലാ ആയ ഒരു കുട്ടിയാണ് നിവാസ്. ഞാൻ ഞങ്ങൾ കുറച്ചാൾക്ക് അവൻ്റെ പോളിസികൾ ശരിക്കും അറിയുള്ളൂ. അവനെ മഞ്ചേരിയായിരുന്നു അവൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആ സ്കൂൾ പൂട്ടി കുട്ടീൻ്റെ ഉമ്മ വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ മാനു മാസ്റ്റർ സ്കൂളിൽ അങ്ങനെ പറയാം, മാനു മാസ്റ്റർ സ്കൂളിൽ കിട്ടുമോ? ആയിക്കോട്ടെ, നമുക്ക് ശ്രമിക്കാന്ന് പറഞ്ഞ് ഞാൻ മാനു മാസ്റ്ററോട് കണ്ട് സംസാരിച്ചു. ആ മാനു മാസ്റ്റർ പറഞ്ഞു, നമുക്ക് എങ്ങനെയും അവിടുത്തെ ഒരു എഴുത്ത് കിട്ടുമോ തോന്ന നോക്കിയാണ്.
അങ്ങനെ അതൊരു സിസ്റ്റേഴ്സ് അമ്മമാർ നടത്തുന്ന ഒരു കോൺവെൻ്റാണ്. അവിടെ നിന്ന് ഈ കുട്ടീൻ്റെ ഉമ്മ പോയി ഒരു ഈ കുട്ടികളെ പഠിച്ചിരുന്നുള്ള മാത്രമേ അങ്ങനെയുള്ളൂ. അങ്ങനെയൊക്കെ വെച്ചാണെങ്കിൽ നമ്മളവിടെ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ ആ കുട്ടീൻ്റെ കഴിവ് കേരളത്തിൽ ഇവരെ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ സ്പോർട്സിൽ കേരളത്തിലാണ് അവന്. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കാരക്കാപ്പിൻ്റെ കണ്ടപ്പോൾ മാനുമാഷിങ്ങനെ ഇവിടെ പറയുമ്പോൾ നമ്മൾ ഈ ആശ്രയ സ്കൂളിൽ മാത്രം കണക്കാൻ പാടില്ല. പതിനാല് ജില്ലകളിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടി ഗോൾഡ് മെഡൽ ജേതാവാണ്. ചെറിയ കാര്യമൊന്നുമല്ലത്. അതിനെ പരിശീലിപ്പിച്ച ആ ടീച്ചേഴ്സും അതിന് പ്രചോദനം കൊടുത്ത മാനുമാഷ പോലെയുള്ള ആൾക്കാരും എല്ലാം അതിന് അഭിനന്ദനം അർഹിക്കുന്നവരാണ്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളിപ്പോൾ ഈ ട്രസ്റ്റിൻ്റെ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് വരുന്ന വിഘാതങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് കൂടുതൽ ഊർജ്ജസ്വലത ഏൽക്കാൻ നൽകാൻ നമുക്ക് എങ്ങനെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഈ ഒരുമ ചാരിറ്റബിൾ എന്ന വാക്കിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇതിൻ്റെ ഭാവി പരിപാടികൾ എങ്ങനെ ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കാനും ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ നമ്മുടെ നാട്ടിലെ കാരണവന്മാരും ട്രസ്റ്റിൻ്റെ രക്ഷാധികാരികളുമായ മൂന്ന് പ്രമുഖർ, മറ്റു നല്ലവരായ നാട്ടുകാർ, ഏഴ് വർഷം പൂർത്തിയാക്കി എട്ടാം വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് നമ്മുടെ ട്രസ്റ്റ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ജനറൽ ബോഡി ഇതുപോലെ തന്നെ സംഘടിപ്പിച്ചിരുന്നു, ഇതിലേറെ വിപുലമായി. പക്ഷേ ഇതുപോലെ ഓരോ വാക്കുകളും കൃത്യമായി കേട്ട് മനസ്സിലാക്കി റിപ്പോർട്ടുകളടക്കം കേൾക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല അന്നത്തെ ജനറൽ ബോഡികളൊക്കെ. ഒരു ആഘോഷവും അലങ്കോലമൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം വളരെ വൃത്തിയായി ഇത് സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ വണ്ടൂർ പ്രദേശത്ത് ഇതുപോലെ ഒരു ട്രസ്റ്റ് എടുത്ത് നോക്കിയാൽ കാണില്ല. കാരക്കാപ്പറമ്പിൽ ആറേഴ് ഭാഗങ്ങൾ തരംതിരിച്ച് അവിടെ നിന്നും ഈ നാട്ടുകാരായ ഓരോ വ്യക്തികളെയും ട്രസ്റ്റിൻ്റെ അംഗമാക്കി ആ അംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി കൊണ്ടുപോകുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം നമ്മുടെ ഈ ഭാഗത്ത് എവിടെയില്ല. കൃത്യമായിട്ട് പറയാം.
നമ്മളിലേറെയൊക്കെ സഹായങ്ങളും സേവനങ്ങളൊക്കെ നടത്തുന്ന ട്രസ്റ്റുകളുണ്ടെങ്കിലും കാരക്കാപ്പറമ്പിൽ മൊത്തം ജനങ്ങളെ മുഖവിലക്കെടുത്ത് അവരെ ഇതിൻ്റെ ഭാഗമാക്കി അവര് കൂടെ ജനങ്ങൾക്ക് സഹായിക്കുന്ന ഒരു സമ്പ്രദായം, ഒരു പത്ത് മുന്നൂറ് കുടുംബങ്ങളെ കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പ്രയാസവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ധാരാളം ആളുകൾക്ക് അന്ന് മുതൽ ഇന്ന് വരെ വലിയ സഹായമായിട്ട് ഇത് മുന്നോട്ട് പോകുന്നത് ശരിക്ക് ഇരുന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഇപ്പോഴും നമ്മുടെ ട്രസ്റ്റ് പതിനേഴ് കുടുംബങ്ങൾക്ക് വലിയ പ്രയാസം നേരിട നേരിടുന്ന പതിനേഴോളം കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ വലിയ പ്രയാസം നേരിടുന്ന ഏഴോളം കുടുംബങ്ങൾക്ക് മാസാന്തം മരുന്നിലേക്കും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വരുന്ന സമയത്ത് വലിയ തുക നൽകി ആ കുടുംബത്തെ സഹായിച്ചൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതൊക്കെ ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. ഇതിലെല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാരക്കാപ്പറമ്പിലുള്ള ഓരോ വ്യക്തികളും പങ്കാളികളായിട്ടാണ് പോകുന്നത്. ചില ആളുകൾ അല്ലെങ്കിൽ ഈ നേതൃത്വത്തിൻ്റെ കഴിവുകൊണ്ടോ ഒന്നല്ല, നമ്മളെല്ലാവരും കൂട്ടമായ സഹായം കൊണ്ടാണ് ഇതൊക്കെ മുന്നോട്ട് പോകുന്നത്. വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ട്രസ്റ്റ് ചെയർമാൻ അൽഫാൻ അഷ്റഫ്, നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ നാടിൻ്റെ കാരണവരായിട്ടുള്ള ബഹുമാനപ്പെട്ട കെ ടി മാസ്റ്റർ, മറ്റ് നമ്മുടെ മുതിർന്ന പൗരപ്രമാണികളായിട്ടുള്ള കുഞ്ഞാലിയാക്ക, നമ്മുടെ കുഞ്ഞാപ്പോ മൗലവി അവറുകൾ, ബാലേട്ടൻ, മറ്റ് എല്ലാത്തിലും ഉപരിയായിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ മുഖ്യ അതിഥികളെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഉന്നത വിജയം കൈവരിച്ച പ്രിയപ്പെട്ട സുബിനും നിവാസും, മറ്റ് പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തെ വളരെ വിജയകരമായിട്ടുള്ള പ്രവർത്തനത്തിന് ശേഷം നമ്മുടെ നാടിൻ്റെ എല്ലാമായിട്ടുള്ള നമ്മുടെ ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇത് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചു, തുടക്കത്തിൽ കുറച്ച് ബാലാരിഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പല ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പല ട്രസ്റ്റുകൾക്കും സംഭവിച്ച പോലെ നമുക്ക് സംഭവിക്കുമോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായിക്കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ തനത് പരിപാടികൾ അതെല്ലാ വർഷവും തുടർച്ചയായി നമുക്ക് നടത്താൻ സാധിച്ചു. ഇപ്പൊ നമ്മുടെ ബിരിയാണി ചലഞ്ച് പോലത്തെ പരിപാടികളൊക്കെ എല്ലാ വർഷവും കൂടുതൽ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്. കൂടുതൽ ആളുകളെ നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നുണ്ട്. മരുന്ന്, ഭക്ഷണം എന്നീ മേഖലകളിലൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ എല്ലാ വർഷവും ആ, പരീക്ഷാ സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള പരിപാടികൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജെ സി എ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ സഹകരിച്ചുകൊണ്ട് നമ്മൾ പരിപാടികൾ വയ്ക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ അത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് സാന്ദർഭികമായിട്ട് ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. ആ, അങ്ങനെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള ഒരു വിജയത്തിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മുടെ മാസപ്പിരിവ്, മാസാന്തരങ്ങളിലെ പിരിവുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉ- ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളാണ്. വരും വർഷവും ഇതിനേക്കാൾ മികച്ചതായിട്ടുള്ള ഒരു കമ്മിറ്റി ആ, നമുക്കുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സുബിൻ ബാബു, പ്രിയപ്പെട്ട സുബിൻ, അതുപോലെ തന്നെ നിവാസ് വളരെ അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളാണ് നേടിയെടുത്തിട്ടുള്ളത്. നമ്മുടെ നാട് തികച്ചും അഭിമാനമാണ്. ഈ അടുത്ത കാലത്ത് തന്നെ ഒരുപാട് ആളുകൾ വിവിധ മേഖലകളിൽ, മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലകളിലാണെങ്കിലും അല്ലാത്ത മേഖലകളിലൊക്കെ ആണെങ്കിലൊക്കെ കഴിവ് തെളിയിക്കുന്ന വളരെ ഉന്നതമായിട്ടുള്ള വിജയങ്ങൾ നമ്മുടെ നാടിന് നേടിത്തരുന്നുണ്ട്. ഇവർക്ക് നല്ലൊരു ശോഭനമായിട്ടുള്ള ഭാവി, സുബിനൊക്കെ നമുക്ക് ഭാവിയിൽ എസ് ഐയും സി ഐയും ഡി വൈ എസ് പി ഒക്കെ ആയി നമ്മളെ മുന്നിലോട്ട് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.